നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വിമലഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് അടിപൊളി ആദായമുള്ളൊരു മൂന്നര ഏക്കർ സ്ഥലമാണുള്ളത് കേട്ടോ. വിമലഗിരി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഈ കാണുന്ന തോട് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ് തോടൊഴുകുന്നത് കേട്ടോ. നോക്കിയോളെ, നല്ലൊരു സ്ഥലമാണിത്. മൂന്നര ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ അറുപത്തി അഞ്ചോളം ജാതി നന്നായി കായ്ക്കുന്ന ജാതിയുണ്ട് കേട്ടോ. ജാതി കൃഷിക്കും ഏലകൃഷിക്കും കുരുമുളക് കൃഷിക്കും അനുയോജ്യമായ നല്ല മേഖലയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ്. കഴിഞ്ഞ വർഷം അറുപത്തി അഞ്ച് തുലോത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയൊരു സ്ഥലം കൂടിയാണ്. നോക്കിയുള്ളൂ, ജാതിയെല്ലാം നല്ല ജാതിയാണ്. നിലവിൽ ഇരുപത്തഞ്ചോളം കായ്ക്കുന്ന തെങ്ങുകളുണ്ട് ഈ സ്ഥലത്തെ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കാപ്പിക്കുരുവാണ്. മൊത്തത്തിൽ നമുക്ക് അഞ്ച് ഏക്കറോളം സ്ഥലം വരുന്നുണ്ട് കേട്ടോ. അതിൽ മൂന്നര ഏക്കറാണ് നമുക്ക് ഡോക്യുമെൻ്റ് ഉള്ളത്. മൂന്നര ഏക്കറിൻ്റെ പൈസ കൊടുത്താൽ മതിയാകും നമ്മൾ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നും ഉള്ള സ്ഥലമല്ല കേട്ടോ. നോക്കിയോളൂ, ഈ സ്ഥലത്തിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ്. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള ചെരിവേ ഉള്ളൂ. ഏലകൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന കാലാവസ്ഥയാണ് കേട്ടോ. കൃഷിയിൽ നിന്ന് വരുമാനം പ്രതീക്ഷിക്കുന്നവർക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്.
ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും അഞ്ച് കിലോമീറ്റർ ഉള്ള ഡിസ്റ്റൻസ് കേട്ടോ. തൊട്ടടുത്തുള്ള തടി ടൗണായിട്ട് നമുക്കുള്ളത് തടിയമ്പാടാണ്. അതുപോലെ തന്നെ നമുക്ക് നിലവിൽ ഈ സ്ഥലത്ത് ഓട് മേഞ്ഞൊരു വീടും ഉണ്ട് കേട്ടോ. ഓവറായിട്ടുള്ള ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല, അവിടെ ഈ തണുപ്പൊക്കെയുള്ള മേഖലയാണ്. അതിനാൽ തന്നെ എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും വീട്ടാവശ്യത്തിലും ആവശ്യത്തിലധികം വെള്ളമുള്ള മേഖലയാണ്. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഓട് മേഞ്ഞ വീട് ഇതാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള തുടങ്ങിയവയാണ് സൗകര്യമുള്ളത്.
അതുപോലെ തന്നെ നിരവധി പ്ലാവുകളും മാവുകളും മറ്റു മരങ്ങളൊക്കെ നമുക്ക് ഈ സ്ഥലത്തുണ്ട് കേട്ടോ. ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ടാർ റോട്ടിൽ നിന്നും നമുക്ക് ഇങ്ങോട്ടേക്കൊരു പത്ത് മീറ്റർ മാറിയാണ് കേട്ടോ ഈ സ്ഥലം നമുക്കുള്ളത്. നിലവിൽ നടപ്പുവഴിയായിട്ടാണുള്ളത്. എങ്കിലും നമുക്ക് വഴിക്കുള്ള സ്ഥലം ഉടമസ്ഥൻ തന്നെ വാങ്ങി തരുന്നതായിരിക്കും, വഴി ആക്കി തരുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. മൂന്നര ഏക്കറിന് ഡോക്യുമെൻറ്റ് ക്ലിയർ ആണ്. മൊത്തം നമുക്ക് ഏകദേശം ഒരു അഞ്ചേക്കറോളം സ്ഥലം വരും. ആദായമുള്ള നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്നും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില എഴുപത് ലക്ഷം രൂപയാണ് കേട്ടോ.